ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം, അത് തടയുന്നതിന് വേണ്ടി ഈ രണ്ടാം വാർഡിൽ തുടങ്ങിയ ഈ വലിയൊരു ഉദ്യമത്തിന് ആദ്യം തന്നെ വാർഡ് മെമ്പർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒപ്പം ഇതിനുവേണ്ടി തെരഞ്ഞെടുത്ത വേദി, അതാണ് ഏറ്റവും പ്രസക്തമായത്. കാരണം നമ്മുടെ കുട്ടികളാണ് ഇപ്പോൾ ഏറ്റവും ലഹരിക്ക് അടിമപ്പെട്ട് ലഹരി മാഫിയ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുട്ടികളെയാണ്. അതിപ്പോൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാ കുട്ടികളെയും, ചെറിയ കുട്ടികളെ അടക്കം നമുക്ക് പറയാം, സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭൂരിഭാഗം കൊലപാതകങ്ങൾ, അതുപോലെ സഹപാഠികൾ തമ്മിലുള്ള വഴക്ക്, എല്ലാതിൻ്റെയും മൂല കാരണം അന്വേഷിച്ച് വരുമ്പോൾ അത് ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ നാടിൻ്റെ സമ്പത്ത്, നമ്മുടെ സമ്പത്തായ നമ്മുടെ മക്കൾ, അവർ സുരക്ഷിതരായിട്ടിരിക്കേണ്ടത് ഏറ്റവും വലിയ ആവശ്യകതയാണ്.
വാർഡ് മെമ്പർ ഇ വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ വാർഡിലെ സേയസ് അക്കാദമിയിലെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകി. സേയസ് അക്കാദമി അധ്യാപകരായ മോബീഷ്, സുജിത, സഫിയ, സുവർണ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാടിൻ്റെ ഏറ്റവും മഹാവിപത്തായ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നമ്മളിവിടെ നിന്ന് തുടങ്ങുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ അനുദിനം ലഹരിയുടെ ഉപയോഗം മൂലം നമ്മുടെ നാട് നശിക്കുകയും നമ്മുടെ കുടുംബം നശിക്കുകയും നമ്മുടെ ഭാവി നശിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഭീകരമായൊരവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അനേകം കൊലപാതകങ്ങളും ഇതെല്ലാം ഇതിൻ്റെ പിന്നിൽ അന്വേഷിച്ചെത്തുമ്പോൾ ലഹരിയാണെന്നുള്ളൊരു മിഥ്യ, ഒരു സത്യം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെതിരെ ചേർപ്പ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഞങ്ങൾ ഞങ്ങളുടെ വാർഡിൽ ഇവിടെ നിന്ന് തൊട്ട് ലഹരിക്കെതിരെ പോരാടുക എന്ന പ്രോഗ്രാമുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്.